കൊല്ലം സുധി TV ഷോകളിലും സ്റ്റേജ് ഷോകളിലും കുറച്ച് സിനിമകളിലൊക്കെ ഉണ്ടായിരുന്ന ഒരു കോമഡി താരമായിരുന്നു കൊല്ലം സുധി. ഇതുപോലൊരു TV show പങ്കെടുത്ത് മടങ്ങി വരുന്ന വഴിക്കാണ് കൊല്ലം സുധി ഒരു ആക്സിഡൻറ്റിൽ മരിക്കുന്നത്. കൂടെ അന്ന് ബിനു അടിമാലിയും മഹേഷൊക്കെ ഉണ്ടായിരുന്നു ആ യാത്രയിൽ. കൊല്ലം സുധി ആ ആക്സിഡൻറ്റിൽ മരിക്കുന്നു. ആക്സിഡൻറ്റിൽ കൊല്ലം സുധി മരിച്ചതിന് ശേഷം കൊല്ലം സുധിയുടെ കുടുംബത്തെ ഫ്ലവേഴ്സ് ഏറ്റെടുക്കുകയും അന്ന് വീടൊന്നും സ്വന്തമായിട്ട് വീടൊന്നും ഇല്ലായിരുന്ന കൊല്ലം സുധിക്ക് വീട് വെച്ച് കൊടുക്കുകയും ഫ്ലവേഴ്സ് ചെയ്തു. അതുപോലെ തന്നെ മൂത്ത മകൻ്റെ പഠനമൊക്കെ ഫ്ലവേഴ്സ് ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഫ്ലവേഴ്സ് ഏറ്റെടുക്കാൻ കാരണം മരിക്കുന്ന സമയത്ത് ഒരു 6 വർഷമായിട്ട് സ്റ്റാർ മാജിക് എന്ന് പറഞ്ഞ ഫ്ലവേഴ്സിൻ്റെ ഒരു പരിപാടിയിൽ 6 വർഷമായി തുടർച്ചയായിട്ട് കൊല്ലം സുധി അതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതും കൂടിയാണ് ഫ്ലവേഴ്സ് ആ കുടുംബത്തെ ഏറ്റെടുക്കാൻ സംരക്ഷിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ നിലവിൽ അന്ന് കൊല്ലം സുധി മരിച്ചതിന് ശേഷം മുതൽ ഈ കുടുംബം സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കൊക്കെ ഇടയായി നിന്നിട്ടുണ്ട്. അതിൻ്റെ മുഖ്യ കാരണം കൊല്ലം സുധിയുടെ ഭാര്യയെ ചുറ്റിപ്പറ്റിയിട്ടാണ്. കൊല്ലം സുധി മരിച്ച നാളുകളിൽ കൊല്ലം സുധിയുടെ ഭാര്യ പറഞ്ഞു, ഇനിയുള്ള കാലം ഞാൻ എൻ്റെ ചേട്ടൻ്റെ സുധി ചേട്ടൻ്റെ ഓർമ്മകളിൽ താമസിച്ച് ജീവിക്കും എന്ന് പറഞ്ഞ് കൊല്ലം സുധി മരിച്ചതിന് ശേഷം ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ സജീവമാകുകയും രേണു റീൽസ് ഇടാൻ തുടങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം കൊല്ലം സുധിയായിട്ടൊക്കെ ചേർന്ന ഓർമ്മകൾ, കൊല്ലം സുധിയായിട്ട് മരിക്കുന്നതിന് മുന്നേ എടുത്തു വെച്ചിരുന്ന കുറച്ച് വീഡിയോസുകളൊക്കെയാണ് ആദ്യം ഇട്ടത്. അതിന് നല്ല കമൻറ്റുകളും സപ്പോർട്ടൊക്കെ കിട്ടി. പിന്നീട് അതൊന്നും ഇല്ലാതായി വന്നപ്പോൾ തന്നെ മരിച്ച ഉടനെ തന്നെ ഇത്തരം റീൽസൊക്കെ പിടിച്ചു തുടങ്ങിയോ, ഷൂട്ടൊക്കെ ചെയ്തു തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞുള്ള ഈ സങ്കടങ്ങളെല്ലാം കള്ളം, മരിച്ചപ്പോഴുള്ളായിരുന്ന സങ്കടങ്ങളെല്ലാം കള്ളമാണ് എന്നൊക്കെ പറഞ്ഞ് അന്നേരം മുതലേ രേണുവിനെ സോഷ്യൽ മീഡിയയിൽ വിമർശനങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അത് അങ്ങനെ വിമർശനങ്ങൾ നിൽക്കുമ്പോൾ തന്നെയാണ് ഈ സ്റ്റാർ മാജിക്കിലെ ലക്ഷ്മി നക്ഷത്ര ഈ രേണുവിനെ കാണാൻ വേണ്ടി വീട്ടിൽ പോവുകയും അന്ന് ലക്ഷ്മി നക്ഷത്രയോട് കൊല്ലം സുധി അവസാനം ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ ആ മണം വെച്ചിട്ട് ഒരു സ്പ്രേ ആക്കി തരണമെന്ന് പറഞ്ഞ് ഈ ലക്ഷ്മി നക്ഷത്ര അത് ദുബായിൽ കൊണ്ടുപോയി ഒരു സ്പ്രേ ആക്കി കൊണ്ട് കൊടുക്കുകയും അന്ന് കുറേ കളിയാക്കലും പരിഹാസങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. കുറേ എല്ലാത്തിനും അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരുണ്ടാവുമല്ലോ. അതുപോലെ ഇതിലും വിമർശനങ്ങൾ കുറേ ഉണ്ടായിരുന്നു. ഇപ്പോൾ കൊല്ലം സുധിയുടെ ഭാര്യ ഒരു ഇതിനു മുന്നേ ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചു, ഇപ്പോൾ അഭിനയ രംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നലെ മുതൽ അവർ അഭിനയിച്ച ഒരു പാട്ട് സീനിൻ്റെ cover photos ഉകൾ, ആ പാട്ട് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടില്ല, അതിൻ്റെ ഏതാനും കുറച്ച് ഭാഗങ്ങൾ അതിൻ്റെ പിന്നണി പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കൊല്ലം സുധിയുടെ ഭാര്യ രേണു ഇഴുകി ചേർന്ന് അഭിനയിക്കുന്ന കുറച്ച് ഗ്ലാമറസ് ആയിട്ട് അഭിനയിക്കുന്ന കുറച്ച് ഫോട്ടോസൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ വരുന്നതും. ചേട്ടൻ്റെ ഓർമ്മയിൽ ഇനിയുള്ള കാലം ജീവിക്കുമെന്ന് പറഞ്ഞ ആളിൻ്റെ പുതിയ കോലം കണ്ടോ എന്ന് നാട്ടുകാരെ എന്നൊക്കെ പറഞ്ഞാണ് പലരും കമൻറ്റ് ചെയ്യുന്നത്. ഒരുപാട് വിമർശനങ്ങളും കുറ്റപ്പെടുത്തലുകളും ആ വീഡിയോസിൽ വരുന്നുണ്ട്. കുറേ ആളുകൾ പറയുന്നുണ്ട് കൊല്ലം സുധിക്ക് ഫ്ലവേഴ്സ് വീട് മാത്രമേ വെച്ചു കൊടുത്തിട്ടുള്ളൂ, അവർക്ക് ജീവിക്കണ്ടേ, അപ്പോൾ വരുമാനം വേണ്ടേ, അവൾ വരുമാനത്തിന് വേണ്ടിയിട്ട് മക്കളെ വളർത്തുന്നതിന് വേണ്ടിയിട്ടുമാണ് ഈ സിനിമ മേഖലകളിലും ഇത്തരം അഭിനയ മേഖലകളിലേക്ക് അവൾ വരുന്നതെന്ന് പറഞ്ഞ് അവളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. എന്ത് തന്നെയായാലും മരണസമയം തൊട്ടേ തുടങ്ങിയ സുധിയുടെ കുടുംബത്തെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും സംസാരങ്ങളും ചർച്ചകൾക്കും അവസാനമാവുന്നില്ല. ഇപ്പോൾ ഇന്നലെ പുറത്തിറങ്ങിയ രേണുവിൻ്റെ പുതിയ ഫോട്ടോസും അതിലെ വീഡിയോയിലെ രംഗങ്ങളും പുതിയ ചർച്ചകൾക്കും പുതിയ കളിയാക്കലുകൾക്കും പരിഹാസങ്ങൾക്കും വഴിയൊരുക്കിയിരിക്കുകയാണ്. അനുകൂലിക്കുന്നവരുണ്ട്, ഇതിനെ കുറ്റം പറയുന്നവരുണ്ട്. നമ്മുടെ നാട്ടിലെല്ലാ കാര്യങ്ങളും അങ്ങനെയാണല്ലോ. എന്ത് തന്നെയാലും വരും ദിവസങ്ങളിൽ ഇതുമായിട്ട് ചുറ്റപ്പെട്ടുള്ള മറ്റുള്ള വാർത്തകളൊക്കെ നമുക്ക് കാണുകയും കേൾക്കുകയും ചെയ്യാം.